എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഞാൻ കുറച്ച് ചക്ക പഴുത്തതുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ചക്ക പായസത്തിൻ്റെ റെസിപ്പി അടിപൊളിയായിരുന്നു. അപ്പോൾ കാണാത്തവരൊന്നും അത് പോയി കാണുക. അപ്പോൾ ഇത് അന്ന് നമുക്ക് വരിക്കച്ചക്കയായിരുന്നു, ഇത് കൂഴച്ചക്കയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് അധികം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് വരട്ടിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് പുറത്തെ തൊലിയും എല്ലാം കളഞ്ഞ് അകത്തെ കുരുവൊക്കെ മാറ്റിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടിച്ചെടുക്കേണ്ടവർക്ക് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് മിക്സിയിലൊന്നും അടിച്ചെടുക്കുന്നില്ല, നേരിട്ട് ഇതുപോലെ തന്നെ ഇട്ടൊന്ന് വരട്ടിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു ഉരുളി എടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോഴേക്കും ഇതിലേക്ക് കുറച്ചധികം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഈ നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഈ ചക്ക കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ chakkapazham കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഇളക്കി കൊടുത്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിന് കുറച്ചധികം സമയം നമുക്ക് വേണം. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അടിക്കൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ അടി കൂട്ടി ഇളക്കുക. ഒരു 10 മിനിറ്റൊക്കെ ആകാറായപ്പോൾ തന്നെ പകുതി ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരട്ടെ. ഇതിങ്ങനെ ഉടഞ്ഞു വരുന്നതിനനുസരിച്ചിട്ട് ഇത് ഇളക്കാനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള എന്തെങ്കിലും വെച്ചിട്ട് ഇളക്കി കൊടുക്കാൻ ശ്രമിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് വെള്ളത്തിൽ ഞാനൊരു 1/2 കിലോയ്ക്ക് മേളിലുണ്ടാവും ശർക്കര പൊടിച്ചിട്ട് നന്നായിട്ട് പാനിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് എല്ലാം ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ ശർക്കര പാനി ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ചക്കയ്ക്ക് നല്ല അടിപൊളി മധുരമാണ്, അതുകൊണ്ടാണ് ഞാനൊരു അത്ര എടുത്തത്. അപ്പോൾ മധുരം കുറവാണെങ്കിൽ 1 കിലോയെങ്കിലും ശർക്കര വേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ശർക്കര പാനിയും ചക്കയുമായി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. ഇനി നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒഴിച്ചു കൊടുത്ത ശർക്കര പാനി നന്നായിട്ടൊന്ന് വറ്റി വരണം. ആ സമയം കൊണ്ട് നമ്മുടെ ബാക്കി ചക്കയും നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നന്നായിട്ട് ഇത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ chakka varattiyathu ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ശർക്കരപ്പാനിയെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ചുക്ക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ നമ്മൾ ചുക്കും ചെറിയ ജീരകവും ഏലക്കയും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വെക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് പെരണ്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്കത് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഇത് റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആ പൊടിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ പാത്രത്തിലാക്കിയിട്ട് ഇത് ഫ്രീസറിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒത്തിരി നാൾ ഉപയോഗിക്കാനുള്ളതുണ്ടാവും. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പം അതിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിനി ചക്ക പായസം തയ്യാറാക്കാം, ചക്ക അട തയ്യാറാക്കാം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള എന്താണോ അതൊക്കെ നമുക്കിനി ഇത് നേരിട്ടെടുത്ത് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇത് ചക്കയൊക്കെ പൊളിച്ച് നമ്മൾ മെനക്കെടണ്ട. അപ്പോൾ ഇത് ഒറ്റ പ്രാവശ്യം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നാളത്തേക്ക് ഉപയോഗിക്കാനുമുണ്ട്. ഇപ്പം തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചക്ക ഇപ്പോൾ ഒത്തിരി കിട്ടുന്നൊരു സമയമാണ്. ഇതിങ്ങനെ ഒന്ന് തയ്യാറാക്കി വെച്ച് നോക്കൂ, അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.